കഴിഞ്ഞ ദിവസം വാളയാറിൽ ഒരു അതിഥി തൊഴിലാളിയെ ക്രൂരമായി മർദ്ദിച്ച് ഇല്ലാതാക്കിയ അല്ലെങ്കിൽ കൊന്നുകളഞ്ഞ ഒരു മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നത് നമ്മൾ അറിഞ്ഞിരുന്നു. അതിന് പിന്നാലെ അഞ്ചു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇത്രയും ക്രൂരമായ രീതിയിൽ ഒരു വ്യക്തിയെ ഉപദ്രവിക്കാൻ മാത്രം മനുഷ്യന്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് മരവിച്ചു പോയോ? കാരണം
അല്ല, തീർച്ചയായിട്ടും ഈ വാർത്ത രണ്ട് ദിവസമായി ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മുഖ്യധാരാ മാധ്യമങ്ങളിലും പലയിടത്തും വരുന്നുണ്ടെങ്കിലും അത് ജനശ്രദ്ധ നേടിയില്ല.
അതെ
നോക്കൂ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മധു എന്നൊരു ചെറുപ്പക്കാരനെ ഭക്ഷണത്തിന്റെ പേരിൽ അടിച്ച് കൊന്നതിന്റെ പേരിൽ ഇവിടുത്തെ സാക്ഷര കേരളം നാണം കെട്ട് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ചെറു അതെ അല്ല, ഇത് രണ്ടിലും ഈ രണ്ട് കേസിലും നമ്മൾ സമാനമായി തോന്നുന്നത് അല്ലെങ്കിൽ താരതമ്യം ചെയ്യുമ്പോൾ രണ്ടുപേരെയും മോഷ്ടാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉപദ്രവിച്ചിരിക്കുന്നത്. മധു ആണെങ്കിൽ പോലും കുറച്ച് ഭക്ഷണം എടുത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ മർദ്ദിച്ച് ഇല്ലാതെയാക്കി കളഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയാണെങ്കിലും ജോലി അന്വേഷിച്ചു വന്ന ഒരു വ്യക്തിയെ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ആളുകൾ ഇത്രയും മർദ്ദിച്ചിരിക്കുന്നത്. ഈ ഒരു ഇദ്ദേഹത്തിന്റെ മരണശേഷം ഇതുപോലെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഡോക്ടർ പറഞ്ഞ ആ ഒരു കാര്യം വളരെയധികം ഞെട്ടിക്കുന്നതായിരുന്നു. പതിനായിരത്തോളം പോസ്റ്റ്മോർട്ടം താൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിൽ ഇത്രയും മർദ്ദിച്ച് അല്ലെങ്കിൽ മരണത്തിന് ശേഷവും ചെറുവിരൽ മുതൽ തലയോട്ടി വരെ അടിച്ച് തകർത്ത ഒരു കേസ് ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞ് വാളയാറിലെ ഈ ഒരു പ്രശ്നം നമ്മൾ കണ്ടപ്പോ അതെ
അതി അതിപൈശാചികമായിട്ടുള്ള ഒരു കൊലപാതകം തന്നെ എന്ന് പറയേണ്ടി വരും. അതായത് ഞാൻ ആ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. അതായത് ഒരു ബംഗ്ലാദേശി ചോദിക്കുമ്പോൾ ചോദിക്കുന്നത് കൃത്യമായുള്ള ഭാഷാപരമായി അദ്ദേഹത്തിന് കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഒരു നിർദ്ധനായ ഒരു ചെറുപ്പക്കാരനോ യുവാവോ എന്ന് പറയുന്ന പ്രായത്തിൽ എത്ര വയസ്സുണ്ട്? പ്രായം ഒരു ഏകദേശം ചെറുപ്പക്കാരനാണെന്ന് കാഴ്ചയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാകും.
അതെ
അദ്ദേഹത്തിന് ഇവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ആൾക്കൂട്ട വിചാരണ ചെയ്ത്, അതായത് സോഷ്യൽ ലിഞ്ചിങ് ചെയ്ത് കൊലപ്പെടുത്തിയ ഒരാൾ. അപ്പൊ പറയുന്നുണ്ട് എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നു. അപ്പൊ ബംഗ്ലാദേശ് അങ്ങനെ എന്തോ പറയുന്നുണ്ട്.
ഛത്തീസ്ഗഡ് സ്വദേശിയാണ് ഇദ്ദേഹം.
ഛത്തീസ്ഗഡ് സ്വദേശിയാണ്, ബംഗ്ലാദേശ് എന്ന് പറയുന്നുണ്ട്. അപ്പോ കൃത്യമായി ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ചെവിക്കരണത്തിൽ അടിച്ചു പൊട്ടിക്കുകയാണ്. ചെവിക്കരണത്തിൽ അടിച്ചു പൊട്ടിക്കുകയും അവിടെ കൂടി നിന്നവർ അത് ആർ എസ് എസിന്റെ പ്രവർത്തകരാണെന്നുള്ള വിമർശനങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നൊരു സാഹചര്യമുണ്ട്.
അല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ അന്യ സംസ്ഥാന തൊഴിലാളി അല്ലെങ്കിൽ അതിഥി തൊഴിലാളി എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന ഈ വ്യക്തികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഭൂരിഭാഗം മലയാളികളും അവരെ ഒരു നികൃഷ്ട ജീവിയെ പോലെ കണ്ടുകൊണ്ട് മാറ്റി നിർത്തുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് ആലോചിക്കണം, നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് ആളുകൾ മറ്റു രാജ്യങ്ങളിൽ പോയി പണിയെടുക്കുന്നവരുണ്ട്. ഇപ്പോൾ അറബ് രാജ്യങ്ങളിലേക്ക് എടുത്ത് നോക്കി ഏറ്റവും കൂടുതൽ പ്രവാസികൾ മലയാളികളായിട്ടുള്ള ആളുകൾ അവിടെ പോയി ജോലി എടുക്കുന്നുണ്ട്. നമ്മുടെ ആളുകൾക്കാണ് ഇത്തരത്തിൽ മറ്റു രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുമ്പോൾ അവിടെ ഇത്തരത്തിൽ ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വരുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? ഇപ്പോൾ കേരളത്തിലേക്ക് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ തമാശ രൂപേണ പലരും പറയുന്നുണ്ട് ആലുവ അല്ലെങ്കിൽ പെരുമ്പാവൂർ എന്ന് പറയുന്നത് മറ്റൊരു ബംഗാളാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ ഇത്ര ഒരു കൂട്ടമാണ്. ഇവിടെ വരുന്ന ഭൂരിഭാഗം ആളുകളെയും ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുന്നു. പത്ത് പേരോ അല്ലെങ്കിൽ നൂറ് പേരെടുത്താൽ ഒന്നോ രണ്ടോ പേര് ഇത്തരത്തിൽ കഞ്ചാവിനോ അല്ലെങ്കിൽ മറ്റു ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് തെറ്റുകൾ ചെയ്യുമ്പോൾ ആ ഭൂരിഭാഗം ആളുകളെയും അങ്ങനെ ചിത്രീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഈ നൂറ് ശതമാനം സാക്ഷരതയായിട്ടുള്ള കേരളത്തിൽ, അല്ലെങ്കിൽ ഇത്രത്തോളം വിവരവും വിദ്യാഭ്യാസവും പൊതുബോധവും ഉള്ള കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതിനെങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കും?
അപ്പോ കൃത്യമായി പറഞ്ഞാൽ ഈ സോഷ്യൽ ലിഞ്ചിങ്, അതായത് ആൾക്കൂട്ട വിചാരണ, ആ അപ്പോൾ ബംഗ്ലാദേശിയാണ് അല്ലെങ്കിൽ റോഹിംഗ്യനാണ് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് കൃത്യമായി പോലീസിനെ ഏൽപ്പിക്കൂ. അല്ലാതെ ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടന്നു കയറുകയും അവരെ ആക്രമിക്കാനുള്ള അധികാരം ഇവിടെ ആർക്കാണ്, ആരാണ് ഇവർക്ക് ഈ പറയുന്ന സദാചാരക്കാർക്ക് അല്ലെങ്കിൽ ഈ ആൾക്കൂട്ടത്തിന് കൊടുത്തിരിക്കുന്നത് എന്നാണ് ചോദ്യം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഹർഷയുടെ വീട് പെരുമ്പാവൂരാണ്, പെരുമ്പാവൂർ സ്വദേശിയാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഇതര സംസ്ഥാന തൊഴിലാളികളുണ്ട്, നമ്മുടെ വീട്ടിലൊക്കെ ജോലിക്ക് വരുന്നതാണ്. അപ്പൊ കേരളത്തിൽ ഇത്തരത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് സ്വൈര്യമായി പണിയെടുക്കാൻ അല്ലെങ്കിൽ സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് എന്ന് കരുതേണ്ട ഒരു അവസ്ഥയല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം നമുക്കറിയാം ഇവരുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം ഇവരിൽ തന്നെ പലരുമാണ് എന്നുള്ളതാണ്. ആലുവയിലേക്ക് നമ്മൾ കണ്ടിരുന്നു ഇത്തരത്തിൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്ന് വീടിനകത്ത് നിന്നുകൊണ്ട് തന്നെ വീടിനകത്ത് നിന്നും അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെയും അല്ലെങ്കിൽ ചെറിയ ചെറിയ കുട്ടികളെയൊക്കെ കടത്തിക്കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നുകളയുന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോ ഇവര് തന്നെ വരുത്തി വെക്കുന്ന വിനയാണ് ഇവരിൽ ഒന്നും ചെയ്യാത്ത തെറ്റുകാരല്ലാത്ത കുറെ നിരപരാധികളായിട്ടുള്ള ആളുകളെയൊക്കെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോ പക്ഷേ നമ്മളതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസാക്ഷിക്ക് അത് വലിയ രീതിയിൽ അതെ
അല്ല, ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്. നിയമവ്യവസ്ഥയുടെ ഭാഗമായി ഇവര് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നിയമ പരിപാലകരായിട്ടുള്ള പോലീസിനെ ഏൽപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഇപ്പോ ഇതിനു മുൻപ് ഒരു തവണ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ മധുവിന്റെ ഒരു സംഭവം നമ്മുടെ കേരളത്തിലുണ്ടായി.
അത് മാത്രമോ, എത്രയോ പേര്, അതായത് എത്ര കഴിഞ്ഞ ദിവസം പോലീസുമായി ബന്ധപ്പെട്ട് ഗർഭിണിയായ സ്ത്രീയുടെ മുഖത്ത് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ അടിക്കാനുള്ള അധികാരമില്ല.
പലരും അതെ
അപ്പോൾ ഇത് കൃത്യമായി നിയമ പരിപാലനം നടത്തുന്ന പോലീസിനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അവിടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇതര സംസ്ഥാന തൊഴിലാളികളുമായി ബന്ധപ്പെട്ട മറ്റ് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇവരെ ഒന്നും ഏൽപ്പിക്കാതെ ഒരുപാട് പേരെ സംസ്ഥാനത്ത്, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, പലയിടത്തും ജോലിക്ക് പോകുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുള്ള ലേബർ ക്യാമ്പുകളിൽ ഇവരെ ഹയർ ചെയ്തുകൊണ്ട് പോകുന്ന മുതലാളിമാർ അല്ലെങ്കിൽ മേസ്തിരിമാർ, മറ്റ് മേഖലയുമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ എല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള കൊടിയ ആക്രമണത്തിന് ഇരയാകുന്നു.
അല്ല
ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഒരു തുടക്കം മാത്രമൊന്നും ഞാൻ പറയുന്നില്ല. ഇതേപോലെ ചില കാര്യങ്ങൾ ഈ ഛത്തീസ്ഗഡ് സ്വദേശിയായിട്ടുള്ള ഈ വ്യക്തി മരിച്ചത് കൊണ്ട് മാത്രം ഇത് പുറത്തു വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
അല്ല ഇപ്പൊ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഇനിയും ആൾക്കൂട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം തിരിച്ചറിയുന്നതും തിരിച്ചറിയാത്തതും ഒരുപാട് ആളുകൾ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടാവും. എല്ലാവരുടെയും ബുദ്ധി ഒരുപോലെ ശൂന്യമായോ എന്നുള്ളത് വലിയ സംശയമാണ്. പക്ഷെ ഈ അഞ്ചു പേരിൽ മാത്രം ഇത് ഒതുങ്ങുമോ?